വാഴത്തോപ്പ് ഗ്രാമപഞ്ചായത്ത് കേരളോത്സവം 2025 സമാപിച്ചു. സമാപന സമ്മേളനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജോർജ് പോൾ ഉദ്ഘാടനം ചെയ്തു.
വാഴത്തോപ്പ് ഗ്രാമപഞ്ചായത്തും കേരള സംസ്ഥാന യുവജനക്ഷേമ ബോർഡും സംയുക്തമായി 2 ദിവസങ്ങളിലായി നടത്തിവന്ന കേരളോത്സവം 2025-നാണ് സമാപനമായത്. തടിയമ്പാട് കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന സമാപന സമ്മേളനത്തിൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മിനി ജേക്കബ് അധ്യക്ഷയായിരുന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജോർജ് പോൾ ഉദ്ഘാടനം നിർവഹിച്ചു.
ഉത്സവം നല്ല ഭംഗിയായി മാറ്റുന്നതിന് വേണ്ടി, വാഴത്തോപ്പിന്റെ ഒരു ഉത്സവമാക്കി മാറ്റുന്നതിന് തന്നെ ഭരണസമിതി കാര്യമായ തീരുമാനങ്ങൾ എടുത്തിരുന്നു. അതിനനുസരിച്ച് മൈക്ക് അനൗൺസ്മെന്റ് നടത്തുകയും അറിയിപ്പുകൾ ക്ലബ്ബുകൾ മുഖേന അറിയിപ്പുകളൊക്കെ നടത്തുകയും ചെയ്തിരുന്നു.
വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സിജി ചാക്കോ മുഖ്യപ്രഭാഷണം നടത്തി. മത്സര വിജയികൾക്ക് ക്യാഷ് അവാർഡുകളും സർട്ടിഫിക്കറ്റുകളും ചടങ്ങിൽ വിതരണം ചെയ്തു. ആശംസ അറിയിച്ച് ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ ഏലിയമ്മ ജോയി, Alice Jose, Raju Kallarakkal, Vincent VM, Celine Vincent, Tintu Subhash, Kuttayi Karuppan, Ajay Varghese എന്നിവർ സംസാരിച്ചു. രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ നിരവധി പേരും പരിപാടിയിൽ പങ്കെടുത്തു. ബിജു വൈശൻ പറമ്പിൽ, idukki vision news, idukki.